Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കറുകപ്പാടത്ത് ഫാമിലി അസോസിയേഷന്റെ ഏഴാമത് ജനറൽ ബോഡി യോഗം എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റായി മുഹമ്മദ് ബാബു വേടിയിലിനെ വീണ്ടും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി മുഹമ്മദ് ബാബു വേടിയിൽ, വൈസ് പ്രസിഡന്റുമാരായി അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ പുത്തൻവീട്, ഡോക്ടർ മുഹമ്മദ് യൂസുഫ് തമ്പിടിയൻ ചാലിനെയും മുഹമ്മദ് ഷഫീർ ജനറൽ സെക്രട്ടറിയായും ട്രഷററായി റമീസ് ഉദുമാൻ ചാലിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി സജ്ജാദ് സഹീറിനെയും ഇബ്രാഹിം പനക്കല പറമ്പിനെയും തെരഞ്ഞെടുത്തു. ഇക്കഴിഞ്ഞ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. താമസയോഗ്യമായ വീടില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനും ചികിത്സാ സഹായം, സക്കാത്ത് കൊടുക്കുന്നതിന് പ്രാപ്തരായ കുടുംബങ്ങളിൽ നിന്നും തുക പിരിച്ച് അത് അർഹരായ കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിനും ഈ കമ്മിറ്റി പ്രവർത്തിച്ചു. ഈ ഭരണസമിതിയുടെ കാലയളവിൽ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹൃദയരായ കുടുംബാംഗങ്ങളിൽ നിന്നും അൻപത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ സമാഹരിക്കുകയും നാൽപ്പത്തിയാറ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ അതേ ആവശ്യങ്ങൾക്ക് ചെലവ് ചെയ്യുകയും ചെയ്തു. കുടുംബത്തിലെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം മൂലം കുടുംബക്ഷേമ സമിതി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. തുടർന്നു വരുന്ന ഭരണസമിതിയും കുടുംബാംഗങ്ങളുടെ ക്ഷേമം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് കെ എച്ച് മുഹമ്മദ് ബാബു വേടിയലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അറിയിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.